الله رب العزة بريان اقرأ كتابك كفى بنفسك اليوم عليك حسيبا اقرأ كتابك الله رب العزة ساتشيان نمر عملي نمر عملوغل نم كساتشيان الله ساتشيان نيرت ലാൻഡ് ലോഡ് അല്ലെങ്കിൽ എംപ്ലോയർ അല്ലെങ്കിൽ നിങ്ങളുടെ മാനേജർ നിങ്ങളുടെ ഓണർ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ എം ഡി അതിൻ്റെ സി ആരോ ആവട്ടെ നേരിട്ട് ഇടപെടുകയാണ് എന്ന് പറയുന്നൊരു വിഷയം നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും അല്ലേ അല്ലെങ്കിൽ നമ്മൾ നേരെ മേലാളും ഒപ്പൂടെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് ശരിയാക്കാം ഇത് നേരിട്ട് റബ്ബ് താല് ഇടപെടുകയാണ് നമ്മുടെ അമലുകളിൽ നമ്മുടെ കർമ്മങ്ങളിൽ അള്ളാഹു സാക്ഷിയാണെന്ന് പറഞ്ഞതിനെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ കൽബിൽ എഹ്ലാസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മുടെ മലക്കുകൾക്ക് പോലും അറിയില്ല എനിക്ക് ഞങ്ങൾ പറഞ്ഞു സ്വല്ലാഹു വിശം നമ്മൾ മനസ്സിലാക്കിയ കാര്യമാണ് മലക്കുകൾക്ക് എഹ്ലാസ് ഉണ്ടോ എന്ന് എഴുതിയക്കൂല മലക്കുകൾ അതുകൊണ്ട് നിസ്കരിച്ചോ നിസ്കരിച്ചോ എന്ന് എഴുതുക നാളെ പരലോകത്താണ് അതിങ്ങനെ വേർതിരിക്കുക ഇത് ഇങ്ങോട്ട് കിടക്കട്ടെ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു നാട്ടിൽ പിന്നെ ഏതൊരു ഫങ്ഷനെ ഇറച്ചി വേണമെന്ന് പറഞ്ഞിട്ടേ ആട്ടർച്ച ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചതാണ് അപ്പോൾ നോക്കുമ്പോൾ കുട്ടൻ കുട്ടനർത്തും ഒരാടേനും കൂടെ ചെറിയ കുട്ടനേർത്തിട്ടെന്ന് മിക്സ് ആക്കിയിട്ടുണ്ട് അപ്പോൾ ആട്ടർച്ചി പോലെ തോന്നുമല്ലോ മൂപ്പര് പറയും എനിക്കിത് പണി അറിയുന്നതുകൊണ്ട് എനിക്കിത് മനസ്സിലായി ബക്കറ്റിൽ സാധനം കൊണ്ടൊന്നും ഇറക്കി തന്നു ഞാൻ കുട്ടൻ മട്ടൻ കുട്ടൻ മട്ടൻ അപ്പോൾ ഈ മട്ടനെന്ന് പറഞ്ഞ് കുട്ടനർത്തൊരാൾക്കാരെ എന്ന് പറയില്ലേ ആ പരിപാടിയൊക്കെയാണ് അപ്പൊ വേർതിരിക്കുന്നൊരു പരിപാടി ഉണ്ട് ഇതിൽ ഏതാണ് ശരി ഏതാണ് തെറ്റ് മലക്കുകൾക്ക് അത് അത് മലക്കുകൾ ചെയ്യൂലെന്നാ അത് എഴുതി വെച്ചുകയേ ചെയ്യുള്ളു നോമ്പിടുത്തോ നോമ്പിടുത്തിട്ടുണ്ട് ആ ചെയ്യുന്ന ചെയ്തിട്ടുണ്ട് പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് കൽബിൽ അള്ളാഹുവിനെ ഉദ്ദേശിച്ചു കൊണ്ടാണോ ഇത് ചെയ്തത് അതെല്ലാം ആഗ്രഹിച്ചുകൊണ്ടാ ചെയ്തത് അത് നാളെ അള്ളാഹു കിടക്കട്ടെ ഇത് ഇങ്ങോട്ട് കട്ടെ ഇത് ഇപ്പുറത്തേക്ക് ഓരോന്നും റബ്ബർ ചാലിങ്ങനെ വേർതിരിക്കും കുട്ടനും മട്ടനും വേർതിരിച്ച പോലെ അവിടെയാണ് ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ എന്ന് ബോധ്യപ്പെടുക മലക്കുകൾക്ക് പോലും അറിയില്ലെന്നാണ് അമ്പിയാക്കൾക്ക് പോലും അള്ളാഹുച്ചാല അത് അറിയിച്ചു കൊടുക്കണില്ലെന്ന് ഒരു മനുഷ്യൻ്റെ അമലിൽ ഇഖ്ലാസ് ഉണ്ടോ ഇല്ലേ അത് അള്ളാഹുക്കും അവർ അയാൾക്കും മാത്രം അറിയുന്ന വിഷയമാണ് അതുകൊണ്ടാണ് അള്ളാഹു ഷഹീദാണ് നമ്മുടെ കർമ്മത്തിന് കർമ്മത്തിനുള്ള സാക്ഷിയാണ് അതുകൊണ്ട് നമുക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും നമ്മൾ ചെയ്തില്ല എത്ര അള്ളാഹിൻ്റെ അടുത്ത് പോയാൽ അവിടെ കിട്ടും എത്ര ഇവിടെ പത്രത്ത് കിട്ടും പത്രത്തിൽ കിട്ടണതും നാളെ കിട്ടുന്നതും രണ്ടും രണ്ടായിരിക്കും നമ്മൾ ചെയ്യുന്നതിൽ എത്രയാണ് പരലോകത്തേക്ക് വരേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കണം അങ്ങോട്ട് നീത്ത് ചെയ്തു പിന്നെ ഇവിടെ കിട്ടി അത് കുഴപ്പമില്ല അത് കിട്ടല അതൊരു ബോണസായി കൂട്ടിയാൽ മതി ചെയ്യുന്നത് ഇവിടത്തേക്ക് വേണ്ടി ആവരുത് ഇത് നമ്മൾ ലൈഫിൽ മനസ്സിലാക്കി വെക്കേണ്ട ഒരു തത്വമാണ് ഒന്നും മനുഷ്യന്മാർക്ക് വേണ്ടി ചെയ്യേണ്ട കാട്ടിക്കൂട്ടണ്ട അതൊരു കാര്യമില്ല കാട്ടിക്കൂട്ടലുണ്ടല്ല ഒരു കാര്യമില്ല ജനങ്ങൾക്കും അതറിയും ഇയാളെ കാട്ടിക്കൂട്ടാണ് ഇഹ്ലാസ് ഉള്ളൊരു മനുഷ്യർ പാവം ആരോടും ഒരു കാര്യം അറിയിച്ചിട്ടില്ല മരിച്ചു കഴിഞ്ഞാലെങ്കിലും ജനങ്ങൾ ആ മനുഷ്യനെ മനുഷ്യനെപ്പറ്റി നല്ലത് പറയും അല്ലോ വല്ലാത്ത മനുഷ്യനായിരുന്നോ അയാളാണ് അവിടെ സഹായിച്ചത് അയാളാണ് അന്ന് ഇവിടെ പോയി അയാളാണ് ഇദ്ദേഹത്തെ സഹായിച്ചത് അയാളാണ് ഇവിടെ ഈ വിഷയത്തിൽ കൈപിടിച്ചത് ഇങ്ങനെ ആ മനുഷ്യൻ ചെയ്ത നന്മകളൊക്കെ മരണശേഷം അവിടെ പുറത്തു കൊണ്ടുവരും അല്ലാത്തവർ എന്ത് ചെയ്യും ആളൊരു ശോഭ ഒരു ശോഭാജി ആയിരുന്ന ഈ ഒരു വാക്ക് പറയും മനുഷ്യന്മാർ ആ മനുഷ്യൻ പറഞ്ഞിട്ടാണോ അത് ഞാൻ ശോഭാജി എന്ന് പറയുന്നുണ്ട ഇല്ല ആ കാട്ടിക്കൂട്ടൽ അള്ളാഹു മനുഷ്യരുടെ കൽബിലേക്ക് ഇട്ടു കൊടുക്കുകയാണ് അപ്പൊ അവർക്കറിയത് ചെയ് ചെയ്യുകയാണ് അതുകൊണ്ട് ആരും വിളിച്ചു പറയേണ്ട ആവശ്യമല്ല എനിക്ക് ഉണ്ടോ ഇഖലാസുണ്ടോ അത് അള്ളാഹു നേരിട്ട് അവിടെ കൽബിലേക്ക് അതിന്റെ റിഫ്ലക്ഷൻ എറിഞ്ഞുകൊടുക്കും ഉക്മിനീയങ്ങളുടെ വിധി പറയൽ സത്യമായിരിക്കുന്ന മുക്മിനീങ്ങൾ മുക്മിനീങ്ങൾക്ക് സാക്ഷികളാണ്